ഹൃദയാഘാതത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ മലയാളത്തിൻ്റെ കഥാകാരൻ MT Vasudevan Nair ഇപ്പോൾ വിദഗ്ധ ചികിത്സയിലാണ്.
നേരത്തെ 11:15 മണിക്കൊരു മെഡിക്കൽ ബുള്ളറ്റിൻ
അദ്ദേഹത്തെ കണ്ട ശേഷം മന്ത്രി AK Saseendran പ്രതികരിക്കുന്നു.
അവർ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരുന്നു. ആ സ്ഥിതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. എന്തെങ്കിലും മാറ്റമുണ്ടാകുമ്പോൾ ആവശ്യമാണെങ്കിൽ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കാമെന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. കാരണം നാടെമ്പാടുമുള്ള ജനങ്ങൾ വളരെ ഉത്കണ്ഠയോടുകൂടി എന്താണ് അദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയാൻ കാത്തിരിക്കുന്നത് കൊണ്ട് മറ്റു തരത്തിലുള്ള വാർത്തകളും അറിയിപ്പുകളും വരുന്നതിനേക്കാൾ നല്ലത് ആധികാരികമായ ഒരറിയിപ്പാണ് കൂടുതൽ പ്രസക്തമെന്ന് സൂചിപ്പിക്കേണ്ടത്. എന്നോട് പറഞ്ഞ് പ്ലസ് ഓർ മൈനസ് എന്തായാലും ആ മാറ്റമുണ്ടാകുമ്പോൾ മാറ്റം ജനങ്ങളെ അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാവും.
അതെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ രോഗമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. കാരണം KERALA മഹാനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. KERALA സാഹിത്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാനും വഴിത്തിരിവ് സൃഷ്ടിക്കാനും ശ്രമിച്ചിട്ടുള്ള പ്രതിഭാധനനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നും അറിയാൻ ഇനിയും KERALA കൊതിക്കുന്നുണ്ട്. അങ്ങനെ കൊതിക്കുന്നവരുടെ ആശീസ്സുകൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും എന്നാണ് ഞാൻ ഇപ്പോഴും പ്രത്യാശിക്കുന്നത്.
കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞു.
മകളുണ്ടായിരുന്നു, മറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരോടും അവരും ഇവിടെ ലഭിക്കുന്ന ശുശ്രൂഷയെ പറ്റിയോ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയോ അവർക്കൊരു പരാതിയോ എന്തെങ്കിലും ഉള്ള എന്തെങ്കിലും ചെയ്യണമെന്ന് നേരത്തെ മുഹമ്മദ് റിയാസ് ഇവിടെ വന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പോൾ ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ് ലഭിക്കുന്നത് എന്നാണ് അവരുടെ ഒരു പൊതുവെയുള്ള ഇത്.
അവരോട് മിനിസ്റ്റർ സംസാരിച്ചോ? കുടുംബാംഗങ്ങളോട്?
ഒന്ന് ആ മോളോടും മറ്റുള്ളവരോടും സംസാരിച്ചു. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹം വേഗം നല്ല ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. പ്രാർത്ഥനയും ചികിത്സയും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഓക്കെ മോത്തി, അതാണ് പ്രാർത്ഥനയും ചികിത്സയും എന്ന് തന്നെയാണ് രണ്ട് വിധത്തിലും.
കഴിയുന്ന MT Vasudevan നായരെ സന്ദർശിച്ച ശേഷം മന്ത്രി AK Saseendran മാധ്യമങ്ങളെ കാണുകയായിരുന്നു. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസും അദ്ദേഹത്തെ ആശുപത്രിയിൽ സന്ദർശിച്ചു. പ്രൊഫസർ MN Karassery അടക്കമുള്ള സാഹിത്യലോകത്തെ കോഴിക്കോടുള്ള പ്രമുഖർ ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ നിലയെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. MT Vasudevan Nair അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. ഹൃദയാഘാതം എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്. വിദഗ്ധ സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നു. ശ്വാസതടസ്സത്തെ തുടർന്നാണ് MTയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, MT എന്ന രണ്ടക്ഷരം മലയാളത്തോട് ചേർത്ത് വെക്കുന്ന രണ്ടക്ഷരമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് ഓരോ മലയാളിക്കും ഇപ്പോൾ ഏറെ ആശങ്കയുണ്ട്. കാരണം അദ്ദേഹത്തെ ശ്വാസതടസ്സത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഹൃദയാഘാതമുണ്ടായി എന്ന മെഡിക്കൽ ബുള്ളറ്റിനും പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ ഗോകുൽ കെ വേണുഗോപാൽ?
ഇപ്പോൾ അല്പസമയം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും അടക്കമുള്ള ജില്ലയിലെ മന്ത്രിമാർ MTയെ സന്ദർശിക്കുകയും ഡോക്ടർമാരോട് അദ്ദേഹത്തെ പരിചരിക്കുന്ന വിദഗ്ധ സംഘത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അല്പസമയം മുമ്പ് ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന മെഡിക്കൽ ബുള്ളറ്റിലും MTയുടെ അവസ്ഥ ക്രിട്ടിക്കലാണ് എന്നൊരു കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ 15-ാം തീയതിയായിരുന്നു MT Vasudevan നായരെ ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് 10 ദിവസം മുമ്പ് MTയുടെ മകൾ സിത്താര വിദേശത്തായിരുന്നു. അവർ വന്ന് MTയെ കണ്ട് സന്ദർശിച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ MTയുടെ മറ്റൊരു മകളും ഭർത്താവും മറ്റു കുടുംബവും ഒക്കെ ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രമുഖരുൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അല്പം ഒരു മണിക്കൂർ മുമ്പായിരുന്നു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ വന്നത്. MTക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖം, ഹൃദയ സംബന്ധമായ അസുഖം ഉൾപ്പെടെയുണ്ട്. അതിനാൽ തന്നെ അതീവ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. വിവിധ വിദഗ്ധരുടെ ഒരു സംഘം അദ്ദേഹത്തെ ഓരോ നിമിഷവും പരിചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റ് വിഷയങ്ങൾ, അദ്ദേഹത്തിന്റെ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു കുറിപ്പ് വരാതെ നമുക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ നൽകുവാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പരന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ആശുപത്രി അധികൃതർ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറപ്പെടുവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അല്പസമയം മുമ്പ് MTയുടെ സ്ഥിതി ഗുരുതരാവസ്ഥയിലാണ് എന്നൊന്ന് പറയുന്ന വാർത്താക്കുറിപ്പ് ആശുപത്രിയുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് മന്ത്രി മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നത്. MN Karassery ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും ഡോക്ടർമാരുമായി സംസാരിക്കുകയും ആരോഗ്യ വിദഗ്ധരെ, MT Vasudevan നായരെ ശുശ്രൂഷിക്കുന്ന ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടെയുള്ള ആളുകളെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നില ഗുരുതരമായി തുടരുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റു വിവരങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. കാരണം ഒരു ഔദ്യോഗികമായിട്ടുള്ള കുറിപ്പ് ഈ വിഷയത്തിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി തന്നെ ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കുറിപ്പുകൾ ലഭിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ ഈ വിവരങ്ങളെ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പുറത്തു പറയാൻ സാധിക്കുള്ളൂ. അതേസമയം തന്നെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ആശുപത്രിയിലേക്ക് വരുന്നുണ്ട് എന്ന ഒരു സാഹചര്യമുണ്ട്. 91 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി MT Vasudevan Nair പൊതുപരിപാടികളിൽ നിന്നൊക്കെ മാറി നിന്ന് വിട്ടു നിന്നുകൊണ്ട് മകളുടെ വീട്ടിലും മറ്റുമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്കിടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. കഴിഞ്ഞ 15-ാം തീയതി ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൂടിയതിനെ തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പ്രവേശിപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഓരോ ദിവസങ്ങളിലും അദ്ദേഹത്തിന്റെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ കുറച്ച് തീവ്രമായി അല്ലെങ്കിൽ ഗൗരവത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. ഡോക്ടർമാരെ കൊണ്ട്, ആരോഗ്യ വിദഗ്ധരെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ സഹായങ്ങളും ഇപ്പോൾ നൽകുന്നുണ്ട്, ചെയ്തു പോരുന്നുണ്ട് എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഉൾപ്പെടെയുള്ള ആളുകൾ അല്പസമയം മുമ്പ് വാർത്താ മാധ്യമ സംഘത്തോട് പറഞ്ഞിട്ടുണ്ടായത്. മെഡിക്കൽ ബുള്ളറ്റിനിലും, ഈ ആശുപത്രിയുടെ മെഡിക്കൽ ബുള്ളറ്റിനിലും സമാന കാര്യം തന്നെയാണ്. സാധിക്കുന്ന രീതിയിലുള്ള സഹായങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് MTയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരു കാര്യമാണ് മെഡിക്കൽ ബുള്ളറ്റിനിലും പറഞ്ഞിരുന്നത്.
തീർച്ചയായും മലയാള സാഹിത്യ ലോകത്തെ കുലപതി എന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന MT Vasudevan നായരുടെ ആരോഗ്യനില ഗുരുതരം എന്നുള്ള നിലയിൽ തന്നെയാണ് വാർത്താ ബുള്ളറ്റിൻ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി. ശ്വാസതടസ്സത്തെ തുടർന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാർ അദ്ദേഹത്തെ നിരീക്ഷിച്ചു വരുന്നു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, അതേപോലെ തന്നെ AK Saseendran തുടങ്ങിയവർ അദ്ദേഹത്തെ സന്ദർശിച്ചു. പ്രൊഫസർ MN കാരശ്ശേരിയെ പോലുള്ള സാഹിത്യ മേഖലയിലെ ആളുകളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും ഗോകുൽ K Venugopal.